ഫ്ളാറ്റ് സമുച്ചയങ്ങളടക്കം മതിയായ സുരക്ഷാ സംവിധാനങ്ങളില്ലാത്ത വൻകിട കെട്ടിടങ്ങൾ കേരളത്തിലും വ്യാപകം. ഇവയ്ക്ക് ഫയർഫോഴ്സിൽ നിന്ന് അഗ്നിസുരക്ഷ NOC ലഭ്യമായിട്ടുണ്ടെന്നും അറിയുന്നു. 1500ഓളം കെട്ടിടങ്ങൾ ഇത്തരത്തിൽ ഉണ്ടെന്നാണ് ഫയർഫോഴ്സ് തന്നെ അനൌദ്യോഗികമായി വിലയിരുത്തുന്നത്. ഭൂരിഭാഗവും കോഴിക്കോട്, എറണാകുളം, ആലപ്പുഴ, തിരുവനന്തപുരം ജില്ലകളിലാണ്. സംസ്ഥാനമൊട്ടാകെ നോക്കിയാൽ പതിൽ മടങ്ങാവും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരുടെ ശുപാർശ പ്രകാരം NOC നൽകുന്നതായി ആക്ഷേപവുമുണ്ട്. കുവൈറ്റ് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലാണ് കേരളത്തിലെ കെട്ടിടങ്ങളുടെ സുരക്ഷയും ചർച്ചാവിഷയമായത്. 2 വർഷത്തിലൊരിക്കൽ NOC പുതുക്കണമെന്നാണ് ചട്ടം. എന്നാൽ 10 വർഷമായി പുതുക്കാത്ത കെട്ടിടങ്ങൾ വരെയുണ്ടെന്ന് ഫയർഫോഴ്സ് എന്ന് പറയുന്നു. മതിയായ അറ്റകുറ്റപ്പണി നടത്തി വർഷാവർഷം അഗ്നിരക്ഷാസേനയുടെ നിരാക്ഷേപ പത്രം ഉൾപ്പെടെ വാങ്ങണമെന്നാണ് ചട്ടം. എന്നാൽ അത് പാലിക്കാറില്ല. മെഡിക്കൽ കോളേജിലും ഗുരുതരാവസ്ഥ. ഏറ്റവും കൂടുതൽ രോഗികളെത്തുന്ന തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തീപിടുത്തമുണ്ടായാൽ നിലവിലെ സ്ഥിതി അനുസരിച്ച് അത് ഗുരുതരമാകും. തുരുമ്പെടുത്തു പഴകിയ ഫയർ എക്സ്റ്റിൻഗ്യൂഷറുകളും കുറവാണ്. പ്രവർത്തനരഹിതമായ വാട്ടർ സ്പ്രെയറുകളുമാണ് ഇവിടെയുള്ളത്. വർഷത്തിൽ 2 തവണ ഫയർ ഓഡിറ്റ് നടത്തി ഫയർഫോഴ്സ് ന്യൂനതകൾ കണ്ടെത്തി പരിഹരിക്കാൻ നിർദ്ദേശം നൽകുന്നുണ്ടെങ്കിലും അത് നടപ്പാകാറില്ല. പഴയ കെട്ടിടമായ സെക്രട്ടേറിയറ്റിൽ നവീകരണത്തിന്റെ ഭാഗമായി പലതരത്തിലുള്ള ഉപകരണങ്ങൾ വ്യാപകമായി സജ്ജമാക്കാറുണ്ട്. അതിനുള്ള വൈദ്യുതി താങ്ങാൻ വയറിംഗ് സംവിധാനത്തിന് കഴിയില്ലെന്ന് ഫയർഫോഴ്സ് സൂചന നൽകിയിട്ടുണ്ട്. പക്ഷേ പരിഹരിച്ചിട്ടില്ല. പല വാതിലുകളും തുറക്കാൻ കഴിയാത്ത വിധം സ്ഥിരമായി ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. അത്യാഹിതം സംഭവിച്ചാൽ പുറത്തേക്കുള്ള രക്ഷാമാർഗങ്ങളാണ് അടച്ചുവച്ചിരിക്കുന്നത്. ഫയർ എക്സ്റ്റിൻഗ്യൂഷറുകളും കുറവാണ്. വർഷത്തിൽ 2 തവണ പരിശോധിച്ച് നിർദ്ദേശങ്ങളും ശുപാർശകളും റിപ്പോർട്ടായി അതത് ജില്ലാ കളക്ടർമാർ നൽകുന്നുണ്ടെങ്കിലും അത് കാര്യമായി എടുക്കാറുമില്ല. 13,410 സംസ്ഥാനത്ത് ഈ വർഷം ലഭിച്ച NOC അപേക്ഷകൾ. 9,511 അനുമതി നൽകിയത്, 1,067 നിരസിച്ചത്, 2,832 തീർപ്പാക്കാനുള്ളത്. ഫയർ ഓഡിറ്റ് നടത്തിയ കെട്ടിടങ്ങൾ അത് പാലിക്കാറില്ല. അതിൽ പരിശോധന വേണമെന്നും NOC തോന്നുംപടി നൽകുന്നുണ്ടോ എന്ന് അറിയില്ലെന്നും അത് വിജിലൻസ് ഭാഗം അന്വേഷിക്കണമെന്നും മുൻ ഫയർഫോഴ്സ് മേധാവി B സന്ധ്യ പറഞ്ഞു. കുവൈറ്റ് മാങ്കഫിലെ തൊഴിലാളികൾ താമസിക്കുന്ന കെട്ടിടത്തിൽ ബുധനാഴ്ച പുലർച്ചെയായിരുന്നു അഗ്നിബാധയുണ്ടായത്. തീപിടുത്തത്തിന് കാരണം ഷോർട്ട് സർക്യൂട്ടാണെന്നാണ് കുവൈറ്റ് ഫയർഫോഴ്സിന്റെ അന്വേഷണ റിപ്പോർട്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിലെ ഫ്ളാറ്റ് സമുച്ചയങ്ങളടക്കം മതിയായ സുരക്ഷാ സംവിധാനങ്ങളില്ലാത്ത വൻകിട കെട്ടിടങ്ങൾ ഉണ്ട് എന്നത് തിരിച്ചറിഞ്ഞത്. ഗാർഡ്സിന്റെ റൂമിൽ നിന്നാണ് തീപിടുത്തമുണ്ടായതെന്നും ഫയർഫോഴ്സ് പ്രസ്താവനയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അപകടത്തിൽ 50 ഇന്ത്യക്കാരാണ് മരിച്ചത്. 49 പേരുടെ മരണം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. ഇതിൽ 46 പേരെ തിരിച്ചറിഞ്ഞു. വിവിധ ആശുപത്രികളിലായി 28 പേരാണ് കഴിയുന്നത്. അതേസമയം ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ കഴിയുന്ന 5 മലയാളികൾ അപകടനില തരണം ചെയ്തതായും വിവരമുണ്ട്. മരിച്ചവരുടെ എണ്ണം കേരളത്തിൽ 23, തമിഴ്നാട് 7, ഉത്തർപ്രദേശ് 4, ആന്ധ്രാപ്രദേശ് 3, ബീഹാർ 2, ഒഡീഷ 2, ജാർഖണ്ഡ് 1, കർണാടക 1, മഹാരാഷ്ട്ര 1, പഞ്ചാബ് 1, പശ്ചിമബംഗാൾ 1 എന്നിങ്ങനെയാണ്. News desk, Keralakaumudi.